നമ്മൾ മുമ്പ് എപ്പോഴോ സംസാരിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായില്ലേ, ഏഹ് നി- ഇപ്പൊ നിനക്ക് ജോലി ഉള്ളത് കൊണ്ട് നിന്റെ ആവശ്യങ്ങൾക്ക് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഉം. ഉം.
നിനക്ക് എന്തെങ്കിലും ആഹ് വാങ്ങണമെന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ പൈസ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാലോ മറ്റുള്ള ആളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നിനക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ?
ഉം.
പിന്നെ ഇപ്പൊ റെയ്മ കോളേജിൽ പഠിക്കുന്നുണ്ടല്ലോ.
ആഹ്.
എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഫീസ് അടച്ചന് ഓളല്ല. പക്ഷെ ഇപ്പൊ ഇപ്പൊ അടക്കേണ്ട ഫീസൊക്കെ ഓൾ ജോലി ചെയ്ത പൈസയും കൊണ്ടാണ് അടക്കുന്നത്. അത് മാത്രല്ല, പിന്നെ മുമ്പ് പിള്ളേരിലെങ്കിലാണെങ്കിൽ ഓൾക്ക് ഏഹ് ഓൾക്ക് എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഐശ്വനായ ആറാക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഓൾ അതിനും വേറെ ആരോടെങ്കിലും ചോദിക്കേണ്ടി വരുമല്ലോ. ഇപ്പൊ കഴി- ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയ സമയത്ത് ഐഷുക്ക് സ്കൂട്ടർ വാങ്ങി, അല്ല സൈക്കിൾ വാങ്ങിക്കൊടുത്തെന്ന് പറഞ്ഞു.
ഉം.
ആക്ച്വലി ഐഷുവിനെക്കാളും സന്തോഷം റഹീമാക്കായിരിക്കും. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും നല്ല. അവൾ അവൾ ജോലി ചെയ്ത പൈസയും കൊണ്ട് ഐഷുക്ക് സൈക്കിൾ വാങ്ങിക്കൊടുത്തു, അതല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങിക്കൊടുത്തു എന്നെല്ലാം പറയുമ്പോ ഐഷുവിനെക്കാളും സന്തോഷം ചിലപ്പോ റഹീമാക്കായിരിക്കും.